ഓം നമ പാർവതീപതയേ നമ. ഹര ഹര മഹാദേവ. മഹാകാളി എന്ന പത്നിയും ശ്രീ ഭദ്രകാളി എന്ന മകളും. കാലമുഖ ശൈവ സമ്പ്രദായത്തിന്റെ കീഴിൽ ബോധിനാഥൻ രചിച്ച പ്രാചീന കൃതിയാണ് പഞ്ചവക്ത്രകൽപ്പം. ഇതിൽ ഈ പ്രപഞ്ചത്തിൽ പരമാത്മാവിന് 5 തരം ആത്മ തേജസ്സുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. ഇവയാണ് ആ പഞ്ചാത്മാക്കൾ എന്ന് അറിയപ്പെടുന്നത്. ഈ 5 തരം ആത്മ തേജസ്സുകൾക്കും പരമമായ നാഥൻ സദാശിവൻ ആയതിനാൽ ഇദ്ദേഹം പരമാത്മാവാവുന്നു. ഭഗവാൻ പഞ്ചാത്മനോത്രാത മഹാദേവാ പരമാത്മ ഉച്യതേ. അഞ്ചാത്മ തേജസ്സുകളും സദാശിവന്റെ 5 മുഖത്തു നിന്നാണ് ജനിച്ചിരിക്കുന്നത്. ആകയാൽ പരമാത്മാവ് പഞ്ചമുഖേശ്വരൻ എന്നും വിളിക്കപ്പെടുന്നു. ജീവാത്മാവ് സദ്യോജാതം, ജ്ഞാനാത്മാവ് വാമദേവം, ബോധാത്മാവ് തത്പുരുഷം, തത്വാത്മാവ് അഘോരം, അന്തരാത്മാവ് ഈശാനം. എന്നാൽ പശുപത ശൈവ സമ്പ്രദായത്തിൽ ജ്ഞാനാത്മാവിന് പകരം ബോധാത്മാവെന്നും ബോധാത്മാവിന് പകരം മന്ത്രാത്മാവ് എന്നും ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിൽ ഓരോ മുഖഭാവത്തിൽ നിന്നും ഓരോ ഈശ്വര ചൈതന്യങ്ങൾ ജനിച്ചിട്ടുള്ളതായി ഋഷികൾ പറയുന്നു. സദ്യോജാതം ശിവൻ, വാമദേവൻ, പരമേശ്വരൻ, തത്പുരുഷം രുദ്രൻ, അഘോരം മഹാകാലൻ, ഈശാനം മഹേശ്വരൻ. ഉപനിഷത്ത് ആചാര്യന്മാർ ഈ 5 സ്വരൂപങ്ങളും മഹാദേവന്റെ സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം, അനുഗ്രഹം എന്നീ 5 കർമ്മരൂപങ്ങളായാണ് കരുതുന്നത്. ഉദാഹരണത്തിന് മഹാനാരായണ ഉപനിഷത്ത് അനുവാകം 17, 18, 19, 20, 21 ശ്ലോകങ്ങൾ വായിച്ചാൽ മനസ്സിലാക്കാം. എന്നാൽ മറ്റ് ചില ആചാര്യന്മാർ മഹാദേവന്റെ ഈ 5 ഭാവങ്ങളിൽ നിന്നും പഞ്ചഭൂതങ്ങൾ ജനിച്ചു എന്നും വിശ്വസിക്കുന്നു. പഞ്ചഭൂതങ്ങളാൽ ബന്ധിതമാണല്ലോ ഈ പ്രപഞ്ചം. പ്ര എന്നാൽ ചേരുക എന്നും പഞ്ചം എന്നാൽ 5 എന്നുമാണ് അർത്ഥം. അതാണ് പ്രപഞ്ചം. പഞ്ചഭൂതങ്ങളായ അഗ്നി, വായു, ജലം, ഭൂമി, ആകാശം എന്നീ 5 ഭൂതങ്ങൾ ചേർന്നാൽ അത് പ്രപഞ്ചം. ഇതിൽ ഓരോ ചൈതന്യത്തിനുമായി ആദിപരാശക്തി ഓരോ സ്വരൂപങ്ങളും സ്വീകരിച്ചിട്ടുണ്ട്. ദേവിയുടെ ഈ 5 മുഖങ്ങൾ ചേർന്ന ഭാവം പഞ്ചമുഖാംബിക എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ശിവൻ, പാർവതി, പരമേശ്വരൻ ദുർഗ, രുദ്രൻ രുദ്രാണി, മഹാകാലൻ മഹാകാളി, മഹേശ്വരൻ മഹേശ്വരി. ഇനി ആരാണ് മഹാകാളി? പരമാത്മാവായ സദാശിവന്റെ അഘോരഭാവത്തിലുള്ള മഹാകാളഭാവത്തിൽ അദ്ദേഹത്തിന്റെ ശക്തിയാണ് മഹാകാളി.
ഈ മഹാകാളി 10 മഹാവിദ്യകളുടെ മൂർത്തിയാകയാൽ ദേവിക്ക് ദശമഹാവിദ്യ എന്നൊരു നാമം കൂടിയുണ്ട്. ദേവിയുടെ 10 ഭാവത്തിലും മഹാകാളനായ സദാശിവൻ 10 സ്വരൂപങ്ങളും കൈക്കൊണ്ടിട്ടുണ്ട്. മഹാകാളിക മഹാകാളൻ, ഭുവനേശ്വരി ഭുവനേശ്വരൻ, താരാദേവി മഹാതാരൻ, സുന്ദരീദേവി സുന്ദരേശ്വരൻ, ബഹളാമുഖി ബഹളാമുഖൻ, ചിന്നമസ്ത ചിന്നമസ്തൻ, ധൂമാവതി ധൂമാവതീശ്വരൻ, മാതംഗി മാതംഗീശ്വരൻ, ഭൈരവി മഹാഭൈരവൻ, കമല കമലേശ്വരൻ. ചുരുക്കത്തിൽ മഹാകാളി മഹാകാളൻ ആവുന്ന മഹാദേവന്റെ പത്നിയാണ്. ഇനി ആരാണ് ഭദ്രകാളി? പരമാത്മാവിന്റെ ജ്ഞാനമാകുന്ന തൃക്കണ്ണിൽ നിന്നും ജനിച്ച പുത്രിയാണ് ഭദ്രകാളി. ഭദ്രമായി ജ്വലിക്കുന്നവൾ എന്നാണ് ഭദ്രകാളി എന്ന വാക്കിന്റെ അർത്ഥം. ഭദ്രം എന്നാൽ ഒരിക്കലും നശിക്കാത്തത്, സൂക്ഷ്മം എന്നാണ് സാരം. ഭദ്രമായി ജ്വലിക്കുന്നത് ജ്ഞാനം മാത്രമാകയാൽ ഭദ്രകാളി പരമജ്ഞാനത്തിന്റെയും അധികാരിയാണ്. അതേപോലെ നിത്യബ്രഹ്മചാരിണിയുമായി ആരാധിക്കപ്പെടുന്നു ദേവിയെ. ഇതിന്റെ കാരണം പരമമായ ജ്ഞാനം ബ്രഹ്മനിഷ്ഠയുള്ളൊരു ബ്രഹ്മചാരിക്കു മാത്രമേ പൂർണ്ണമായും മനസ്സിലാക്കാനും സ്വീകരിക്കുവാനും കഴിയൂ എന്നുള്ളതിന്റെ സൂചനയാണ്. യോഗവിദ്യയിൽ നട്ടെല്ലിൽ നിന്ന് 3 ഈ നാളികൾ തലച്ചോറുമായി നേരിട്ട് ബന്ധം സ്ഥാപിച്ചിട്ടുണ്ടല്ലോ. ഇടതുവശം ഇട, വലതുവശം പിങ്കള, മധ്യമാവട്ടെ സുഷ്മനയും. ഇതിൽ ഇട ചന്ദ്രനാഡിയും പിങ്കള സൂര്യനാഡിയും സുഷ്മന അഗ്നിനാഡിയായ കേന്ദ്രനാഡിയുമാണ്. ഇതിലെ ഇടയുടെ ദേവത ഭദ്രകാളിയാണ്. പിങ്കള നാഡിയുടെ ദേവത വീരഭദ്രനുമായി കരുതുന്നു. ഭദ്രമായി ജ്വലിക്കുന്നവൾ ഭദ്രകാളിയും വീര്യം ഭദ്രമായി സൂക്ഷിക്കുന്നവൻ വീരഭദ്രനും എന്നാണ് അർത്ഥം. ഇനി രണ്ടും ആത്മജ്ഞാനവുമായും ബ്രഹ്മനിഷ്ഠയുമായും നേരിട്ട് ബന്ധം പുലർത്തുന്നു. ചുരുക്കത്തിൽ മഹാകാളി മഹാദേവന്റെ അഘോരഭാവത്തിലെ പത്നിയും, അതായത് ഭാര്യയും, ഭദ്രകാളി മഹാദേവന്റെ പുത്രിയുമാണ്.